കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണം ഉത്തരവിട്ട് ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി. ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് ട്വന്റി ഫോറിലൂടെ നടത്തിയ വെളിപ്പെടുത്തലിലാണ് തുടരന്വേഷണം. തൊണ്ണൂറ് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. സൂരജ് സജീവ് വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, കോടതിയിലുണ്ടായ തീരുമാനം എങ്ങനെയാണ്? ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാകും? സൂരജ്.
ഹഷ്മി, ഈ കേസിൽ ട്വന്റി ഫോറിലൂടെ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് നടത്തിയ നിർണായക വെളിപ്പെടുത്തലാണ് അതാ തുടരന്വേഷണത്തിലേക്ക് വഴിതെളിച്ചിരിക്കുന്നത്. തിരൂർ സതീഷ് ഈ വെളിപ്പെടുത്തൽ നടത്തി ഒരു മാസത്തിനിപ്പുറമാണ് ഇപ്പോൾ ദാ തുടരന്വേഷണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ എൻ കെ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ നിയമപോരാട്ടത്തിനൊടുവിൽ, അത് കുറേ ദിവസമായുള്ള നടപടിക്രമങ്ങളായിരുന്നു, അതിനൊടുവിലാണ് ഇപ്പോൾ ഈ തുടരന്വേഷണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന കർശന നിർദ്ദേശം, അതായത് തൊണ്ണൂറ് ദിവസത്തിനകം ഈ തുടരന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന നിർദ്ദേശമാണ് നിലവിൽ ഇരിങ്ങാലക്കുട കോടതി, അതായത് ഇരിങ്ങാലക്കുട കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇരിങ്ങാലക്കുട അഡീഷണൽ ഡിസ്ട്രിക്ട് കോർട്ടാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കോടതി ഇത് സംബന്ധിച്ചുള്ള അപേക്ഷ, ഈ തുടരന്വേഷണം സംബന്ധിച്ചുള്ള അപേക്ഷ നൽകിയെങ്കിലും അത് പരിഗണിക്കുന്ന മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് കോടതി രാവിലെയോടുകൂടി അപേക്ഷ പരിഗണിച്ച ശേഷമാണ് ഈ തൊണ്ണൂറ് ദിവസത്തിനകം ഈ തുടരന്വേഷണം നടത്തി ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന കർശന നിർദ്ദേശത്തോടു കൂടി ഈ തുടരന്വേഷണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നമ്മൾക്ക് വരുന്ന പുതിയ വിവരം എന്ന് പറയുന്നത് തിരൂർ സതീശിന്റെ മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നാളെ തൃശൂർ പോലീസ് ക്ലബിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മുൻ ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള തിരൂർ സതീശിന്റെ മൊഴി രേഖപ്പെടുത്തും. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് ആശങ്കപ്പെടേണ്ട, ബി ജെ പി നേതാക്കൾക്ക് ആശങ്കപ്പെടേണ്ട തലത്തിലേക്ക് ഈ കൊടകര കേസ് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരെ ഈ കേസിൽ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു അന്ന് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചതെങ്കിൽ അവരെ പ്രതി ചേർക്കാനുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കുക എന്ന സൂചനകളാണ് നമുക്ക് ആദ്യം മുതൽ തന്നെ ലഭിച്ചിരുന്നത്. ആ കേസിൽ ആരൊക്കെ സാക്ഷികളായോ അവരെ ഈ കേസിൽ തിരൂർ സതീശിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രതി ചേർക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ പ്രാഥമികമായി തന്നെ അന്വേഷണ സംഘം ആലോചിച്ചിരുന്നായിരുന്നു. തിരൂർ സതീശന്റെ മൊഴി രേഖപ്പെടുത്തുന്നതോടുകൂടി അത്തരം നടപടികളിലേക്ക് കടക്കും. അങ്ങനെയെങ്കിൽ ഈ പണം എത്തിച്ച ധർമ്മരാജന്റെ മൊഴി കൂടി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. നാളെ പതിനൊന്ന് മണിയോടുകൂടി ഈ സാ ഈ കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീശന്റെ മൊഴിയാണ് ആദ്യം അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. അന്ന് തിരൂർ സതീഷ് ഇത് സംബന്ധിച്ച് പറഞ്ഞിരുന്നത് ചാക്കുകെട്ടുകളിൽ ബി ജെ പി ഓഫീസിലേക്ക് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പണമെത്തിച്ചു, ആറര കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടി ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചതെന്നൊരു വെളിപ്പെടുത്തലായിരുന്നു ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് നടത്തിയത്. ഈ പണം എത്തിക്കുന്നതിന് മുന്നോടിയായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായും ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറുമായും ഈ പണം എത്തിച്ച കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ധർമ്മരാജൻ ഇതിന് മുന്നോടിയായി ചർച്ച നടത്തി. ചർച്ച നടത്തിയതിനു ശേഷം ഈ ധർമ്മരാജനെ ഈ ഓഫീസ് സെക്രട്ടറിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു ഈ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളതാണ് പറയുന്നത്. ഇതിനുശേഷം ഇലക്ഷൻ മെറ്റീരിയൽ എന്ന നിലയിലായിരുന്നു ഈ ആറര കോടി രൂപ എത്തിച്ചത് എന്നുള്ളതായിരുന്നു തിരൂർ സതീശിന്റെ വെളിപ്പെടുത്തൽ. പക്ഷേ ഈ കേസിൽ പ്രതിയാകേണ്ടിയിരുന്ന സംസ്ഥാന അധ്യക്ഷനും ജില്ലാ അധ്യക്ഷനും അടക്കമുള്ളവർ പ്രതിയാകാതെ സാക്ഷികളായി മാറുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് തിരൂർ സതീഷ് നടത്തിയത്. ഇതോടുകൂടിയാണ് ഈ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ തന്നെ, അതായത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം ചേർന്നുകൊണ്ട് ഇതിനകത്ത് ഒരു തുടരന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണെന്ന് പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ സർക്കാർ തന്നെ ഇത് തുടരന്വേഷണം പ്രഖ്യാപിക്കുന്നു. പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘത്തെ അടക്കം രൂപീകരിച്ചിരുന്നെങ്കിലും കോടതിയിൽ നിന്ന് ഇതിലൊരു അന്തിമ അനുമതി ലഭിച്ചിരുന്നില്ല. കോടതിയിൽ നിന്ന് കൂടി ഇപ്പോൾ ഒരു പച്ചക്കൊടി വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ തിരൂർ സതീശന്റെ മൊഴി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് തൃശൂർ പോലീസ് ക്ലബ്ബിൽ രേഖപ്പെടുത്തിക്കൊണ്ട് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അന്വേഷണം.
സൂരജ്, ഇത് ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണത്തിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി എവിഡന്റായ ഈ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായിരുന്ന ആധികാരികമായ ആ സമയത്തെ ബി ജെ പിയുടെ മുൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ആളുടെ വെളിപ്പെടുത്തലാണ്. തിരൂർ സതീഷ് നമ്മളോട് പറയുന്നത് അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പോലീസിനോട് പറയാനുണ്ട്, പറഞ്ഞതിൽ കൂടുതൽ പറയാത്ത കാര്യങ്ങളുണ്ട് എന്ന് സതീഷ് പറയുന്നുമുണ്ട്. അപ്പോൾ തിരൂർ സതീഷിന്റെ മൊഴിയെടുപ്പിന് പിന്നാലെ കേസന്വേഷണം കൂടുതൽ കാര്യക്ഷമമാവുകയാണെങ്കിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കലും കൂടുതൽ പേരുടെ നിയമ നടപടികളിലേക്ക് പോകലൊക്കെ ഒക്കെ പ്രതീക്ഷിക്കണ്ടേ സൂരജ്?
തീർച്ചയായും ഹാഷ്മി, നമ്മൾ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിവരങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചില സൂചനകൾ ലഭിച്ചിരുന്നു. അന്ന് കേസിൽ സാക്ഷികളായ, അതായത് ധർമ്മരാജൻ ഇതിനകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നാം പ്രതിയാണ്. അതായത് ഈ കൊടകരയിൽ നിന്ന് പണം തട്ടിക്കൊണ്ടു പോയതിനു ശേഷം ഈ പണം തട്ടിക്കൊണ്ടുപോയ കേസ്, ആ കേസ് അത്തരത്തിൽ
ഒറ്റ മിനിറ്റ് സൂരജ്.